എല്ലാവർക്കും നമസ്കാരം. Retnam world ലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, ഇന്ന് എൻ്റെ വീഡിയോ ഇതാണ്. ഇതാണ് കമ്പോസ്റ്റ് വളം. ഞാൻ എൻ്റെ വീട്ടിലെ പച്ചക്കറിയൊക്കെ വേസ്റ്റൊക്കെ കൂടെ ഞാൻ കണ്ട് ഇതിലോട്ടിടും. ഇതിലോട്ടിട്ടതാണ്, ഇട്ട് ശേഖരിച്ച് വെച്ചതാണ്. ഇതെല്ലാം ഉണങ്ങി. ഇതിപ്പോൾ 2-3 മാസമായി. മഴയ്ക്ക് മുമ്പേ ഞാൻ ഇട്ടിരുന്നതാണ്. 2-3 അല്ല, 2-3-4 മാസമായി. മഴയൊക്കെ ആയപ്പോൾ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാതായുള്ള വേസ്റ്റെല്ലാം ഞാൻ പച്ചക്കറി ചെടിയുടെ ചോട്ടിലൊക്കെ ഞാൻ ഇടുമായിരുന്നു. ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. അപ്പം ഇതിനകത്തെ വെള്ളം ഊറി വന്ന് വീഴുന്നതായിരുന്നു ഇതിനകത്ത്. ഇവിടെയൊക്കെ ഞാൻ ഓരോ ഹോള് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് വീഴുന്നതായിരുന്നു അതിലോട്ട്. അതിൽ നിന്നെടുത്ത് ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് പച്ചക്കറിക്കും ചെടിക്കുമൊക്കെ ഒഴിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റൊന്നും അയ്യത്തിട്ട് വെതറിയിട്ട് നമ്മൾ കൊണ്ട് കൂട്ടിയിടുമ്പോൾ അത് അവിടെ കിടന്ന് എലി, എന്നിട്ടും എലി വരും ഇവിടെ. എന്നിട്ടും ഞാൻ നടന്ന് തുരപ്പം അതൊക്കെ കിളച്ച് മറിക്കാനായിട്ട് തുരപ്പം വരെ ഞാൻ നല്ലൊരു തുരപ്പൻ്റെ പടം ഇട്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇതുപോലെ കമ്പോസ്റ്റാക്കി എടുത്താൽ ഇതിപ്പോൾ ഉണങ്ങി നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്. ഇതിപ്പം ഇതിങ്ങനെ കണ്ടില്ലേ, ഇതെല്ലാം ഉണങ്ങി ഇതിനകത്ത് നമ്മളിട്ട് കഴിയുമ്പം കുറച്ച് ദിവസം കഴിയുമ്പം പുഴുക്കും, പുഴുവെല്ലാം ഉണങ്ങി പൊടിഞ്ഞ് ഇതിനകത്തിരിപ്പുണ്ട്. ഇനി 2 ദിവസം കുറച്ച് ദിവസം കഴിയുമ്പം എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം. ഇനി എനിക്കിപ്പം മടിയാണ്, പുറത്തോട്ടിറങ്ങാനങ്ങ് മടിയാണ് മഴ. ഇപ്പം ഞാൻ പിന്നെ കുറച്ച് ഇതിപ്പം നമ്മുടെ വീടിൻ്റെ പുറകിലുള്ളൊരു മുറിയാണ്. നമ്മുടെ പഴയ വീടിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് പണിഞ്ഞ് വിട്ടതാണ്. നമ്മുടെ വീട്ടിലെ പൊത്താനിടാനും വിറകിടാനും പിന്നെ നമ്മുടെ സാമഗ്രികളൊക്കെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി, വേസ്റ്റല്ല നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ കോടാലി പിച്ചാത്തി അങ്ങനെയുള്ള കുറേ പിന്നെ അധികം വേസ്റ്റ് വരുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ അവിടാണ് ഞാനിത്, അത് പറയാൻ കാര്യം, ഈ മുറിയുടെ കാര്യം പറയാൻ കാര്യം, അവിടാണ് ഞാനിത് തൂക്കിയിരിക്കുന്നത്. നിങ്ങൾ ഓർക്കും ഇത് നമ്മുടെ വീടിനോട് ചേർന്നാണ്. വീടിനോട് ചേർന്നല്ല, വീടിനോട് കണ്ട് ഇത്രയും ഡിസ്റ്റൻസിലാണിത്, വീടിനോട് മാറിയാണ്. ഇത് കരിയില കൂട്ടിയിട്ടിരിക്കുക കമ്പോസ്റ്റാക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇത്രയും ഡിസ്റ്റൻസിലാണ്. അപ്പം നമ്മുടെ വീടിനോട് ചേർന്നല്ല. ഇതിന് ഭയങ്കര സ്മെല്ലൊക്കെയാണ്. ആദ്യ സമയത്ത് നമ്മളിത് വെക്കുമ്പോൾ സ്മെല്ലാണ്. അതുകൊണ്ട് വീടിൻ്റെ അങ്ങോട്ട് മാറ്റിയാണിത് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കായാലും തോന്നും വീടിനോട് ചേർന്നത് ഇങ്ങനെ ഇടത്തില്ല, ഇവിടെ ഇട്ടാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം ഞാനിതിന് ഇനിയും ബാക്കിയുള്ളത് ഞാൻ കമ്പോസ്റ്റാക്കാൻ വേണ്ടി ഞാൻ ഒരാഴ്ചയിലത്തെ വേസ്റ്റെല്ലാം കൂടെ കളക്ട് ചെയ്ത് എന്നോട് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഇതിപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയായിട്ട് കിടക്കും. കാരണം വേസ്റ്റെല്ലാം കൂടെ നമ്മൾ കുത്തി കൂന കൂട്ടിക്കൊണ്ടിട്ടാൽ അവിടെ അളിഞ്ഞ് പൊളിഞ്ഞ് വാടയും സ്മെല്ലും ഒക്കെ. അപ്പം നമുക്ക് വളവും കിട്ടും, ഇവിടെ പരിസരവും വൃത്തിയാവും, എലിയൊന്നും കയറത്തുമില്ല. എലിയും പെരിഞ്ചാഴിയൊക്കെ ഉണ്ടല്ലോ, തുരപ്പൻ എലിയാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് അഴുക്ക് കഴിക്കാൻ വരുന്നത്. തുരപ്പനെന്ന് പറയുമ്പോൾ തുരക്കാൻ വരുന്നത്. അപ്പോൾ എലിയൊക്കെ, എലിപ്പനിയൊക്കെ ഉണ്ടാക്കുന്ന എലികളാണല്ലോ. എലി മൂത്രത്തിൽ കൂടാണ് നമുക്ക് എലിപ്പനി ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ശേഖരിച്ച് ഞാൻ വെച്ചിട്ടുണ്ടത് ഞാൻ കാണിക്കാം. ഇനി അടുത്ത ഇതേപോലൊരു അരിയുടെ വേസ്റ്റ് ഒഴിയാനായി. അപ്പോൾ അതെടുക്കുമ്പോൾ അതെടുത്ത് ഞാൻ ഇപ്പം നാളെ തന്നെ ഇടും. ഞാനത് കാണിച്ചു തരാം.
ഈ കഞ്ഞിവെള്ളം അതുപോലെ ഫുഡ് വേസ്റ്റൊക്കെ വരുന്ന ഫുഡ് വേസ്റ്റ് ഇവിടെ അങ്ങനെ വരത്തില്ല, പട്ടിക്കൊക്കെ ചോറ് കൊടുത്തിട്ട്. പിന്നെ നമ്മളുടെ കഴിച്ചതിൻ്റെ ബാക്കിയുള്ള ഫുഡ് വേസ്റ്റ്, കഞ്ഞിവെള്ളവും അങ്ങനെയൊക്കെയുള്ള ലിക്വിഡായിട്ടുള്ള വേസ്റ്റൊക്കെ വരുന്നത് ഞാൻ നമ്മുടെ ഈ വാഴച്ചുവട്ടിലൊക്കെ കൊണ്ട് സ്പ്രെഡ് ചെയ്തങ്ങ് ഒഴിക്കും. ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് ഒഴിക്കുമ്പോൾ അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കും. സ്പ്രെഡ് ചെയ്ത് കിടക്കുമ്പോൾ അങ്ങനെ കൂന കൂട്ടി കിടക്കത്തില്ല, അളിയത്തില്ല. എന്നിട്ട് കുറേ വെള്ളവും അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ച് കൊടുക്കും. അന്നേരം അതങ്ങ് സ്പ്രെഡ് ചെയ്തങ്ങ്. അതുകൊണ്ട് നമ്മുടെ അയ്യത്തെങ്ങും ഒരു വേസ്റ്റും. പിന്നെ നമ്മൾ അടുക്കളയിലെ ഒരാഴ്ചത്തെ വേസ്റ്റായത് ഞാൻ കവറിനകത്താക്കി കണ്ടൊരു പാത്രമുണ്ട്, ഇഡ്ഡലിക്കുട്ടകത്തിൻ്റെ പാത്രം പഴയതാണ്. അതിനകത്ത് ഞാൻ കവറിനകത്ത് കയറ്റി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതുപോലെ അരിയുടെ ഒരു ചാക്കെടുത്തിട്ട് അതും കൂടെ മിണ്ടാതിരിടാ, അത് അതിനകത്തിടാനായിട്ട് ഇട്ടിട്ട് നമുക്കതുപോലെ അവിടെ കൊണ്ട് തൂക്കിയപ്പോൾ അതിങ്ങെടുക്കും. ഞാൻ അവിടെ തൂക്കിട്ടിരിക്കുന്നെല്ലാം ഇങ്ങെടുക്കും. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിസരത്ത് എലിശല്യമൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് പിന്നെ കമ്പോസ്റ്റ് വളവും കുറേ നേരത്തെ ബക്കറ്റിനകത്ത് വെക്കും. ബക്കറ്റിനകത്ത് വെച്ചിരുന്ന അതിനകത്ത് ഇങ്ങനെ ഇതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി അങ്ങ് വളവളാന്നായി അങ്ങ് പുഴുവായി കിടക്കും. ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട് അതിൻ്റെ അടിക്കൊന്ന് വെള്ളം ഊറി ആ പാത്രത്തിൽ വീഴുകയും ചെയ്യും. അത് ഡ്രൈ ആയിട്ട് ഉണങ്ങി വരികയും ചെയ്യും. അങ്ങനെ ഇപ്പം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിൽ വേസ്റ്റും വരത്തില്ല. നമ്മുടെ അയ്യത്തൊക്കെ പറമ്പിലൊക്കെ വലിച്ചെറിയുകയും വേണ്ട. വലിച്ചെറിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കാക്കയും കൊത്തിച്ചേറി എലിയും വന്ന് അളിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കും. അതിൽ നല്ലത് ഇങ്ങനെ ചെയ്യുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുക.
അത് കണ്ടില്ലേ, എൻ്റെ വീട്ടിൻ്റെ പടിഞ്ഞാറേപ്പുറത്ത് ഞാൻ വേസ്റ്റ് ഇട്ടതായിരുന്നു കേട്ടോ. അവിടെ കിളിച്ച് വന്നതാണ്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഇതാണ് നമ്മളുടെ ഉരുളൻ കിഴങ്ങാണ്. ഇതാണ്ട് ഇത് കണ്ടോ, ഇതേന്ന് പൊട്ടി രണ്ട് സൈഡിലും കിളിച്ച് വന്നിട്ട് ഞാനിത് വേറൊരു സ്ഥലത്തോട്ട് പറിച്ച് നടാൻ പോവുകയാണ്.
ഇത് കണ്ടില്ലേ, ഒരു മുളകായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത വീട്ടിലെ ഒരു ചേട്ടൻ, പിന്നെ അവർക്കൊത്തിരി വസ്തുക്കളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇവിടുന്ന് നമ്മുടെ ഗവേഷണത്തിൽ നിന്ന് മുളക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഒരെണ്ണം തന്നതായത്. പക്ഷേ അവരുടെ എല്ലാം പോയി, എൻ്റേത് പിടിച്ച്. ഞാനിതൊരു ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി മുളക് പിടിച്ചായിരുന്നു കേട്ടോ ഇതിന്. പക്ഷേങ്കിൽ എരിവില്ല, ചുമ്മാ ഇങ്ങനെ നിൽക്കുവാ വെറുതെ. എരിവില്ലാത്ത മുളകാണിത്. കണ്ടില്ലേ, ഞാൻ മുളക് പാകിയതായിരുന്നു കേട്ടോ. മടി കാരണം ഇത് പറിച്ച് നട്ടില്ല. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് ഞാനെടുത്ത് പറിച്ച് പടിഞ്ഞാറ് കുറേ സ്ഥലത്ത് നട്ടായിരുന്നു. അതെല്ലാം ഞാൻ തുരപ്പം കയറി അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. ബാക്കിയാണ് ഇതാണ്ട് ഇതെല്ലാം പൂ പിടിച്ച് മുട്ട് പിടിച്ച് ഇതാ മുട്ട് നിൽക്കുന്നുണ്ടോ, ഇതാ ഇതാ പിന്നെ കാന്താരി മുളക് നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇതുപോലെ. ഇതാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇതിങ്ങനെ ഈ തെങ്ങിൻ്റെ വിട്ട് നിൽക്കുന്നുണ്ട്. ഇത് പിടിക്കാതെ ഇങ്ങനെ എന്നാലും പിടിക്കും കേട്ടോ. പക്ഷെ ഒത്തിരി പിടിക്കുന്നവരെണ്ണം ഉണ്ട്. അവിടെ എല്ലാം കാന്താരിയാണ്. അത് കണ്ടോ, എല്ലാം കാന്താരിയാണ്. ഇതെല്ലാം നിൽക്കുക. അതെല്ലാം ഇപ്പോൾ പൊട്ടി മഴയായതുകൊണ്ട് പൊട്ടി കിളിച്ച് കണ്ട് കണ്ടോ പടർന്ന് നിൽക്കുന്നു. ഇഷ്ടം പോലെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഞാനങ്ങ് പിഴുത് കളഞ്ഞു. അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് വെറ്റില.
വെറ്റിലയല്ല, എന്തോ വെറ്റമഷി. അത് തന്നെ വെറ്റമഷി. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഇത് പറിച്ച് ഡപ്പയ്ക്കകത്ത് ശേഖരിക്കില്ല, ബുക്കിനകത്ത് വെക്കും. എന്നിട്ട് നമ്മളിത് സ്ലേറ്റ് തുടയ്ക്കാൻ ഉപയോഗിക്കും. പക്ഷേ ഇതിന് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. ഇത് ഞാനൊരു ദിവസം തോരൻ വെക്കുന്നതായിരിക്കും കേട്ടോ. ഇടയ്ക്ക് ഞാൻ തോരൻ വെക്കും. പിച്ചി എല്ലാം നിൽപ്പുണ്ടാണ്. ഇവിടെ കുറച്ച് ഇഞ്ചി നട്ടിരിക്കും തെങ്ങിൻ്റെ വീട്ടിൽ. ഇത് ഇഞ്ചിയാണ്. ഞാൻ കുറച്ച് ഇഞ്ചി വാങ്ങിച്ചപ്പോൾ കുറച്ചെല്ലാം അങ്ങോട്ട് ഇവിടെയൊക്കെ അങ്ങ് ഇതിൻ്റെ ചുവട്ടിലൊക്കെ നട്ട് വെച്ച് വളമൊക്കെ ചെയ്യണ്ടേ നമ്മൾ, അതൊന്നും ശ്രദ്ധിക്കത്തില്ല ഞാൻ. എന്താ അപ്പോൾ അതാണ് നമ്മുടെ വീട്ടിലൊരു മുളക് ഇവിടെ നട്ടിരുന്നുണ്ട്. കണ്ട ഈ മുളക് ഒന്ന് ഞാൻ വെറുതെ ഡ്രസ്സിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ മുളക് ഉണക്കിയപ്പം അവിടെ ഇങ്ങനെ കരിയിലയൊക്കെ കിടപ്പുണ്ട്. ആ കരിയിലക്കകത്ത് കിളിച്ച് വന്നതാണിത്. അപ്പോൾ ഇത് കുറേ നാളായി, ഇത് കണ്ടില്ലേ. അപ്പോൾ അതിങ്ങനെ ഇവിടെ കൊണ്ട് നട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ മുളക് കിട്ടും. ഇതാ കണ്ടോ. അതുപോലെ തന്നെ ഞാൻ ആ പറിച്ച് ഞാൻ എല്ലാം മുളകെല്ലാം നട്ടെന്ന് പറഞ്ഞില്ല, അതിൽ ഒരെണ്ണം ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ബാക്കി ഇവിടെ എല്ലാം നിന്നത് ആ തോരപ്പനങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. കണ്ടില്ലേ, നല്ല നീളത്തിൽ രോമം നിൽക്കുന്നുണ്ടോ. വെറുതെ നിൽക്കുക, അതിനകത്തൊക്കെ ഒന്നും പിടിക്കണം. മേളിൽ നിൽപ്പുണ്ട്. ഇനി ഇത് ഞാൻ കുലുക്കിയിടണം. കുലുക്കി ഇത് ഞാൻ വെട്ടിക്കളയണമെന്ന് വിചാരിച്ചതാണ്. അപ്പം മേളിൽ ചെന്നപ്പോൾ കുറേ കപ്പയ്ക്ക പിടിച്ച്. ഞങ്ങൾ ഓമയ്ക്കാന്നാണ് പറയുന്നത് കേട്ടോ. ഇതാ ഇതെന്നറിയാമോ, എല്ലാവർക്കും അറിയാം ഇത്. ഇതാണ് നമ്മുടെ കുരുമുളക് ചെടിയാണ്. ഇവിടെ നിൽപ്പുണ്ട് ഒരെണ്ണം. ഉള്ള സ്ഥലത്ത് നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതുണ്ട്. കഴിഞ്ഞ വർഷം കുറച്ച് പിടിച്ചായിരുന്നു. ഇപ്രാവശ്യം എല്ലാം എന്നെക്കൊണ്ട് സൗകര്യമില്ലെന്ന് പറഞ്ഞ് നിൽക്കുക. പിടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്തു ചെയ്യാം, ഞാൻ ഒരു ചെറിയ തണ്ട് നമ്മുടെ പ്ലാവേ നിൽപ്പുണ്ടായിരുന്നു. ആ പ്ലാവേന്ന് ഓരോരോ തണ്ടെടുത്ത് ഞാനതങ്ങ് പന്നലായിപ്പോയി. അത് ഞാൻ ഓരോന്നെടുത്ത് ഓരോരുത്തടത്തും കുത്തി വെച്ച കണ്ട. നമ്മളെന്ത് വിചാരിച്ചാലും ചെയ്യണമെന്ന് നമുക്ക് സ്ഥലം ഒട്ടുമില്ല എന്ന് വിചാരിച്ച് നമ്മളൊന്നും ചെയ്യാതിരിക്കും. പക്ഷേ നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് ഇതൊക്കെ നടാൻ സാധിക്കും. കണ്ടോ, ഇതാ രണ്ട് ഇവിടെ നിൽപ്പുണ്ട്. ഇതൊരു കോവലായിരുന്നു, ഇഷ്ടം പോലെ കോവയ്ക്ക പിടിക്കുമായിരുന്നത്. അവിടെ നിൽക്കുമായിരുന്നു. അവിടുന്ന് പിഴുത് ഞാൻ ഇവിടോട്ട് മതിലിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പിഴുത് വെച്ച് അത് പിന്നാണ്ട് ഈ പരുവത്തിൽ നിൽക്കുമോ. ഇതിങ്ങനെ പിന്നെ പൂക്കുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് പോയി ഇതിനകത്തൊരു കാ പോലും പിടിച്ചില്ല. കണ്ടോ, ഉണ്ടല്ലേ, അതിൻ്റെ ഇല കിട്ടും. ഇതിങ്ങനെ പട്ട് പന്നലായിട്ട് നിൽക്കുക. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഫലപുഷ്ടി ഉണ്ടായി നല്ലതുപോലെ കിളിച്ച് വരാനായിട്ട് എങ്ങനെ എന്ത് ചെയ്യണമെന്നൊന്ന് പറഞ്ഞു തരണേ. നമ്മൾ മുരിങ്ങ വീഡിയോ മുരിങ്ങ ഉണ്ടോ? ഇതേന്നാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം വെട്ടി പിച്ചി തോരൻ വെക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഉണ്ട വെളോട്ടങ്ങ് പോകാൻ ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ടിച്ച് വെട്ടിക്കളയണ്ടില്ല. അതൊരെണ്ണം കാറ്റത്തൊടിഞ്ഞ് വീണ്. ഇതിനിപ്പോൾ ഞാൻ വെട്ടും. ഉണക്ക പിന്നെ വേനലാകുമ്പം മഴയത്ത് വെട്ടിയാൽ അതിന് ഉള്ളിലോട്ട് വെള്ളം ഇറങ്ങും. വെട്ടിക്കളയണം. വെട്ടി ഇത് പൂത്തിട്ടുണ്ട് കേട്ടോ. മേളിലെ ടെറസിൻ്റെ മുകളിലോട്ട് കിടക്കും, അവിടോട്ട് പൂത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു എന്തുവാ തായ്ലൻഡ് പ്ലാവെന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ്. ഇപ്പോൾ 2-1.5 വർഷം കഴിഞ്ഞ് ഇതുവരെ അതിനൊരു പുരോഗതി ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. ഉണ്ടാവും, പുരോഗമനം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല. കുറേ പാവലിൻ്റെ അരി കൊണ്ട് നട്ടതായത്. ഒരെണ്ണം ഇങ്ങനെ നരുന്തോടുകൂടി വേണോ വേണ്ടായോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനെ പിഴുത് കളയാതെ ഞാൻ അതിനെങ്ങനെ നിർത്തിയിരിക്കുക. അതിനെ പിഴുത് അതിനെ കുറേ കാലം കൊണ്ടിങ്ങനെ നിൽക്കുക, വേണോ വേണ്ടായെന്ന് പറഞ്ഞാൽ. ഇതുണ്ട് അതിൻ്റെ തണ്ട്. പക്ഷെ നല്ല പച്ച നീളമുള്ള വഴുതന പിടിക്കുന്നൊരു വഴുതനയാണ്. ചേമ്പിൻ ചീരയാണ് കേട്ടോ. ഇത് ഞാൻ പടിഞ്ഞാറപ്പുറത്തുനിന്ന് കൊണ്ടുവച്ച, നമ്മുടെ കിഴക്കേപ്പുറത്ത് നിൽപ്പുണ്ട്. ഇനി ഞാൻ നല്ല തോരൻ വെച്ചായിരുന്നത്. എന്താണെന്നറിയാമോ? ഇതാണ്, എന്താണ് ചീര, സാമ്പാർ ചീര എന്ന് പറയും ഞങ്ങൾ. കൊഴുപ്പച്ചി, ഇത് നിങ്ങൾ പറയുന്ന പേരെന്ന് പറയണേ. മൈസൂർ ചീര, വേലിച്ചീര എന്നൊക്കെ പറയത്തില്ലേ. നമ്മളവിടെ നിൽപ്പുണ്ട് ഒത്തിരി. ഇതിപ്പോൾ ഇവിടെ ഞാനൊരു ഏറ്റം കിട്ടിയപ്പം പൊട്ടിക്കിളിച്ച് വന്നതാണ്. അത് രണ്ടൊക്കെ കോവയൊക്കെ കിളിച്ച് വരുന്നത്. പനിക്കൂർക്ക. ഇത് കണ്ട നീലക്കൊടുവേലി എന്ന് പറയും. നീലക്കൊടുവേലി ചെടിയാണിത് കേട്ടോ. നീലക്കൊടുവേലി ഇതൊക്കെ വീട്ടിൽ നിർത്തണമെന്നാണ് പറയാറ്. ഇത് കണ്ടതുണ്ടെങ്കിൽ മുളക് 2 ദിവസമേ വെള്ളം ഒഴിച്ചില്ല, അതുകൊണ്ടാണ് ഈ പരിപാടി. പക്ഷേങ്കിൽ ഇത് 2 വർഷം കഴിഞ്ഞ് ഈ മുളക് ഈ ചട്ടിക്കകത്ത് കയറിയിട്ട് നമ്മുടെ അവിടെ വേറൊരു ചട്ടിയിൽ ഇതിങ്ങനെ കിളിച്ച് വന്ന്, വെറുതെ മുളവരി വീണ് കിളിച്ച് വന്ന്. അപ്പോൾ എൻ്റെ മോളെടുത്ത് ഈ ചട്ടിക്കകത്ത് വെച്ചതാണ്. ഇപ്പം വർഷം 2 കഴിഞ്ഞ് അപ്പോഴും ഇതിങ്ങനെ നിൽക്കും. പക്ഷേ ഇന്നലെ വെള്ളം 2 ദിവസം വെള്ളം ഒഴിച്ചില്ല ഞാനത്, മഴയില്ലായിരുന്നു ഇവിടെ. അതാണിങ്ങനെ വാടി നീണ്ട് ഇതേ രീതിയിലുള്ള മുളകാണ്. ഭയങ്കര എരിവാണ് ഇതിന് കേട്ടോ. ബാക്കി മുളകെല്ലാം പോയി. ഇപ്പോൾ ഇതേ ഉള്ള ഒരെണ്ണം ഞാൻ അപ്പുറത്ത് കാണിച്ചല്ലോ. ബാക്കിയെല്ലാം മുകളിലുണ്ടായിരുന്നു. ഹൈബ്രിഡാന്നും പറഞ്ഞ് വാങ്ങിച്ച് അത് ഒത്തിരി മുളക് പിടിച്ചിട്ട് അത് അതിൻ്റെ പാട്ടിന് പോയി.
വഴുതനത്തിൻ്റെ അരി മഴയ്ക്ക് മുമ്പേ പാത്രത്തിൽ പാകിയതാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ തക്കാളിയും കിളിച്ച് വരുന്നത്. ഇനിയും പറിച്ച് നടണം. ഇത് കണ്ടില്ലേ, ഈ റോസായ്ക്കകത്ത് ഞാൻ ബാക്കി വേസ്റ്റൊക്കെ കൊണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസം ഞാൻ വേസ്റ്റ് എടുത്ത് ശേഖരിച്ചില്ലായിരുന്നു, ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതിനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ല അത് പിന്നെ അങ്ങ് അത് ചുവടങ്ങ് പോകും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ഇതാണ്ട് എനിക്ക് തോന്നുന്നത് വെള്ളരിയാന്ന് തോന്നുന്നു. ഞാനിതിന് കമ്പ് കുത്തി കൊടുക്കാണ്ട് ഇത് റോസയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ട വഴുതനം കിളിച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. ഞാൻ ഇനിയും മുളക് നടുന്ന കാണിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറം വേദനയായിപ്പോയി, പിന്നെ കിളയ്ക്കാൻ വയ്യാതായി. ഇനിയും നമുക്കിനി അടുത്ത ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും. അടുത്തൊരു നല്ല വീഡിയോ ഇട്ട് വരുന്നതിനും എല്ലാവർക്കും നന്ദി, നമസ്കാരം.